കരിക്കിലെ സൂപ്പർ സ്റ്റാർ കിരണും വിവാഹിതനായി. കണ്ണൂരിൽ നിന്നുള്ള സുന്ദരി ആതിരയാണ് ഭാഗ്യവതി. അങ്ങനെ ആ സുന്ദര മുഹൂർത്തത്തിനും ആരാധകർ സാക്ഷിയായി. കരിക്ക് വെബ് സീരീസ് താരം കിരൺ വിയത്ത് വിവാഹിതനായി. ആതിരയാണ് വധു. കണ്ണൂരിൽ നടന്ന വിവാഹ ചടങ്ങിൽ കരിക്ക് ടീമിലെ സഹപ്രവർത്തകരും ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്തു. കരിക്ക് താരങ്ങളായ അർജുൻ, അനു കെ അനിയൻ തുടങ്ങിയവരെല്ലാം വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. നിരവധി ആരാധകരാണ് കിരണിനും ആതിരയ്ക്കും ആശംസകളുമായി എത്തുന്നത്. കരിക്ക് നിർമ്മിച്ച നിരവധി വെബ് സീരീസുകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത നടനാണ് തൃശൂർ ഒല്ലൂർ സ്വദേശിയായ കിരൺ. താരദമ്പതികൾക്ക് മംഗളാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.